എല്ലാവർക്കും എൻ്റെ ഇടത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഒന്നുകൂടി സ്വാഗതം ചെയ്യാന്നൊക്കെ. അപ്പോൾ ഈ ഒരു കമ്മൽ എങ്ങനെയുണ്ട്? എനിക്ക് നല്ലതാണോ? നോക്കിക്കേ, ചേരുണ്ടോ? അപ്പോൾ ഈ ഒരു കമ്മൽ മേടിക്കാനായിട്ട് പോയതല്ലെന്നൊക്കെ, വേറൊരു കമ്മൽ നമ്മുടെ റഹ്മത്തിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വേറൊരു കമ്മൽ നോക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഇതങ്ങനെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചു എന്നൊക്കെ. അപ്പോൾ ദേ നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് നമ്മൾ കിടക്കാൻ പോവാട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഓൺ സ്ക്രീൻ നോക്കിയിട്ടാട്ടോ സംസാരിക്കണത്. എനിക്ക് കുറച്ചും കൂടി എന്നെ തന്നെ കാണുമ്പോൾ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് കിട്ടണമല്ലേ, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഓൺ സ്ക്രീൻ നോക്കി സംസാരിക്കണത്. അപ്പൊ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കാം അങ്ങനെ. അപ്പൊ ദേ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ റഹ്മത്തിന്റെ കല്യാണം ആയിരുന്നു അല്ലേ. അപ്പൊ കല്യാണ വ്ലോഗ് എന്താ ഇടാത്തതെന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചു തന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കണേ. കുറച്ച് സ്റ്റോറേജിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ നല്ല പോലെ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങോട്ട് തട്ട് ഇങ്ങോട്ട് തട്ട് അങ്ങനെ തട്ടി തട്ടി കളിക്കണം കൊണ്ടും പിന്നെ ഇത് എഡിറ്റിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് നല്ലൊരു ഇൻട്രോ കൊടുത്തിട്ട് വേണം എൻ്റെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇതൊരു മെമ്മറി വീഡിയോ ആയിട്ട് സൂക്ഷിക്കാനായിട്ടാണ് എൻ്റെ ഒരു കുറച്ചുകൂടി ആഗ്രഹം എന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കല്യാണ പെണ്ണിനെ പറ്റിയിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാല്ലേ, അതായിരിക്കും കുറച്ചും കൂടി ഒരു രസം. അപ്പൊ ഞങ്ങൾ ആദ്യം എങ്ങനെ പരിചയപ്പെടുന്നതെന്ന് ആദ്യം തന്നെ ഞാൻ പറയും. അപ്പൊ ഞാൻ റഹ്മത്തിനെ പരിചയപ്പെടുന്നത് നമ്മുടെ കൊച്ചിൻ കോളേജിൽ, ഫോർട്ട് കൊച്ചിയിലുള്ള കൊച്ചിൻ കോളേജിലാട്ടോ ഞാൻ ഡിഗ്രി ചെയ്തത്, ബി എസ് സി ബോട്ടണിയിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു. ഇങ്ങ് പെരുമ്പാവൂർ കിടക്കണ ഞാൻ അങ്ങ് കൊച്ചിയിൽ എന്നിട്ടാണ് ഡിഗ്രി ചെയ്തതെന്നൊക്കെ. എൻ്റെ ഒരു അബദ്ധമായിരുന്നു ആക്ച്വലി അത്. പക്ഷെ ആ ഒരു അബദ്ധം മൂലം എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് കിട്ടിയതെന്നൊക്കെ. എനിക്കൊരു ബെസ്റ്റ് ഗ്യാങ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇങ്ങനെ ലാത്തി നടക്കാനായിട്ട്. അപ്പൊ ഞങ്ങളൊക്കെ കൂടി എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ ഇത്ര ക്ലോസ് ആയി എന്നൊന്നും എന്നോട് ചോദിക്കരുത്. സത്യം പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വന്നു, പിന്നെ ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിപ്പോയി. അതിപ്പോഴും എങ്ങനെയായി എന്നൊന്നും നമ്മുടെ ചില ചില ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടല്ലേ, അതെങ്ങനെ ഡെവലപ്പ് ആയെന്ന് നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. ഇനി ആള് എന്താണ് എനിക്കെന്നൊന്നും ഞാൻ പറയാന്നൊക്കെ. അവളെന്ന് പറയുമ്പോൾ എൻ്റെ ബെസ്റ്റ് വൺ ആട്ടോ. ഞാൻ കുറച്ച് ആൾക്കാരെ എൻ്റെ കൂട്ടി വിളിക്കാറുള്ളൂ. അതുപോലെ എൻ്റെ ഒരു എൻ്റെ എൻ്റെ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരാളാണ് ആള്. അങ്ങനെ അപ്പം ആ അങ്ങനെ നമുക്ക് എന്തെങ്കിലും സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ നമ്മൾ ആദ്യം പോയി സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരാളാന്ന് തന്നെ പറയാം കേട്ടോ. ഒരു പ്യുവർ സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിക്കഴിയുമ്പോൾ ഇതിനിങ്ങനെ അടർത്തി നിർത്തുമല്ലേ, അതുപോലെയായിരുന്നു ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ അവസ്ഥ. അത്ര ഞങ്ങൾ ക്ലോസ് ആയിരുന്നു. ഞങ്ങൾ ഡെയിലി സംസാരിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം ആ അങ്ങനെ. അപ്പൊ ഞങ്ങള് അത്ര ഇതായിട്ടുള്ള ആൾക്കാരാ. ഒരു സമാധാനം ഉണ്ടാവില്ല കുറച്ച് നേരം, എന്താ പറയുക, കുറച്ചധികം നേരം. ഇപ്പൊ രാവിലെ മെസ്സേജ് ഇട്ടിട്ട് വൈകിട്ടായിട്ടും കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം കുറവാ, എന്തെങ്കിലും പറ്റിക്കാണോ, എന്തുകൊണ്ടാണ് കാണാത്തെ, അങ്ങനത്തെ ഒരു തോട്ടുകൾ മനസ്സിലേക്ക് വരും കേട്ടോ, അവൾക്കായാലും എനിക്കായാലും. അതൊരു പ്രത്യേകതരം വൈബാന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു പ്യുവർ സോൾമേറ്റിനെ കിട്ടിയത് അവളിൽ നിന്നാണെന്നൊക്കെ. അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കല്യാണ കഥകളിലേക്ക് കിടക്കാം. എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ കല്യാണം വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, പെണ്ണ് കാണാൻ വന്ന അന്ന് തൊട്ടുള്ള ഡീറ്റെയിൽ ആളെനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ആ ഒരു ഗ്യാപ്പിന്റെ ടൈം ടൈമിലായിരുന്നു കേട്ടോ ഇങ്ങനെ പെണ്ണ് കാണാനൊക്കെ വന്നത്. അപ്പോൾ എന്താ പറയുക, അവർക്കായാലും ഇപ്പം നടത്തണം എന്നൊരു പരിപാടി ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി വെറുതെ ഒന്ന് കണ്ടു പോക്കോട്ടെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിവിടെ വന്ന് നിൽക്കണത് കല്യാണത്തിലാന്നൊക്കെ. അങ്ങനെ ഇക്കാക്കേനെ കിട്ടി. തൗഫീഖ് ഇക്കാന്നാട്ടോ, തൗഫീഖ് എന്നാട്ടോ പേര്. എൻ്റെ പ്രൊണൗൺസിയേഷൻ എന്തെങ്കിലും തെറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇക്കേനെ കിട്ടി. ഇക്കയായിട്ട് ആൾ നല്ല ക്ലോസ് ആയി. എൻഗേജ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് ചെന്നപ്പോഴും എന്നാ പറയുക, താഴെ നിന്ന് അതങ്ങോട്ട് കണ്ടിട്ടും എന്താന്ന് മനസ്സിലാവുള്ളൂ, എന്തൊക്കെയോ ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു നമ്മുടെ കല്യാണം വന്നിട്ട്. നമ്മുടെ അല്ല, നമ്മുടെ റഹ്മത്തിൻ്റെ കല്യാണം വന്നിട്ട്. ആൻഡ് ഞങ്ങളോട് ഒന്നാം തീയതി തൊട്ട് അവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു കേട്ടോ. വെള്ളിയാഴ്ച തൊട്ട്, വ്യാഴാഴ്ച തൊട്ട് വരാൻ ആൾ പറഞ്ഞായിരുന്നു. പക്ഷേ വ്യാഴാഴ്ച തൊട്ട് നമുക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ എന്നാ പറയുക, വെള്ളിയാഴ്ച തൊട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ശനിയാഴ്ച തന്നെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പോയ സംഭവങ്ങൾ തൊട്ടുള്ളത് ഞാൻ വീഡിയോസ് ആയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ട എടുത്ത പിക്കുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആ പിക്കുകളൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ കാണിക്കാന്നൊക്കെ. It is a pure memory എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബെസ്റ്റായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലേ, അങ്ങനെ വൺ സച്ച് പേഴ്സൺ ആയിരുന്നു അവളെനിക്ക്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും അവളും, അവൾക്കും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഞാൻ ആദ്യം ഇട്ടുകൊണ്ടിരുന്നതിന് ഒറ്റ മനുഷ്യൻ കാണാനുണ്ടായിരുന്നില്ല. ഓളോളുടെ ഉമ്മിയുടെ ഉമ്മിയുടെ ഫോണിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തു, റെക്കോർഡിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തു, കസിൻസിനെ കൂടി സബ്സ്ക്രൈബ്. അങ്ങനെ എന്നാ പറയാ, ഒന്നും അല്ലാണ്ടിരുന്ന സമയത്ത് പോലും എന്നെ അത്ര സപ്പോർട്ട്, ഇപ്പോഴും ഒന്നുമല്ല എങ്കിലും ആ ഒരു പൂജ്യം നിന്ന സമയത്ത് പോലും എന്നെ അത്ര സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരിൽ ഒരാളായിരുന്നു അവള്. പിന്നെ എന്നാ പറയാ, ആ ആളോട് സംസാരിച്ചിട്ടുള്ള ഫീലിങ്സ് ഞാൻ പറഞ്ഞിരുന്നില്ലല്ലേ. പിന്നെ കല്യാണത്തിന്റെ ദിവസം ആ ഒരു ഡേ ആ ഒരു ഡേ ഇങ്ങനെ അടുക്കും തോറും എൻ്റെ തിയറി എക്സാംസൊക്കെ ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. എക്സാമിന് എക്സാം കഴിഞ്ഞിട്ട് ഒരു മാസം ഗ്യാപ്പ് കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് മടക്കൊക്കെ ആയിട്ടായിരുന്നു നമ്മുടെ കല്യാണം വന്നിരുന്നത്. അപ്പം കല്യാണമായി എന്ന് പറഞ്ഞപ്പോഴും ഉള്ളിലിങ്ങനെ ഒരു ടെൻഷനാ, എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ എന്താവും നമുക്കറിയില്ല. പല പല ന്യൂസുകൾ നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ആളൊക്കെ അല്ലേ എന്ന് കേട്ടില്ലെങ്കിൽ നമുക്കുള്ളിലൊരു വിഷമമായിരിക്കും. അങ്ങനെ അപ്പം കല്യാണം അടുക്കണേക്കാളും അടുക്കണ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഭയങ്കര ഇമോഷണലായി പോയിരുന്നു ഞാൻ. കരഞ്ഞോണ്ടൊക്കെ ഒരു വീഡിയോ എടുത്തായിരുന്നു. പക്ഷെ ഞാൻ അവളെ കാണിക്കില്ല, വേണ്ട, അത് കാണിച്ച് അവളെ സങ്കടപ്പെടുന്നേക്കാൾ നല്ലത് ഞാൻ കാണിക്കാനിരിക്കുന്നില്ലേ. ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കല്യാണമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഭയങ്കര സന്തോഷവും ഭയങ്കര സങ്കടവും എല്ലാം കൂടി ഒരു മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആട്ടോ അത്. ഇക്കൊക്കെ അവളെ പൊന്നു പോലെ നോക്കും, അതെനിക്ക് നല്ല ഷുവറായിട്ടുള്ള കാര്യമാണ്. എങ്കിലും നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഓളിനിപ്പോൾ പുതിയൊരു ഇതിലേക്ക് കടക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലൊരു സംഭവം വരുമല്ലോ, ആ ഒരു സംഭവം. അപ്പോൾ നമ്മുടെ ഇൻട്രോ ഭയങ്കര ലോങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഇത് നിർത്തിയിട്ട് പോയി വിഷ്വൽസിലേക്ക് പോവാം. സോ എല്ലാവർക്കും പിന്നെയും welcome.
നമ്മുടെ ദേ യാത്ര അങ്ങോട്ട് ആരംഭിച്ചേക്കുവാട്ടോ. ശനിയാഴ്ച അതിരാവിലെ പോകണം, അവിടെ ഒരു പത്ത് മണിക്ക് എത്താൻ രീതിക്ക് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഒമ്പതര അടുത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പോണത് ബസ് സ്റ്റോപ്പിലേക്കാന്നൊക്കെ. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി, ഇനിയിപ്പോൾ ബസ്സിനായിട്ട് കാത്തിരിക്കാന്നൊക്കെ. അങ്ങനെ നമുക്ക് ഡയറക്റ്റ് ആലുവ ബസ്സാട്ടോ കിട്ടിയത്, അതുകൊണ്ട് നന്നായി എന്നൊക്കെ. ഇപ്പം ദേ മഴ വന്നാലുള്ള പ്രത്യേകത എന്താ, ഈ മഴയുടെ കൂട്ടത്തിലുള്ള വരണ വേറൊരാളുണ്ട് ബ്ലോക്ക്. ഇവർ തമ്മിൽ എന്തോ വലിയൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണേ. ഈ മഴ അങ്ങോട്ട് പെയ്ത പുള്ളിക്കാരന് വന്നില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലയെന്ന് പറയണ പോലെ. നിങ്ങൾക്ക് ഇഷ്ടമാണോ നമ്മുടെ ഈ ഇടപ്പള്ളി പള്ളി? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സ്പോട്ടാട്ടോ. മനസ്സിന് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സമാധാനം കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് തന്നെ പറയാം കേട്ടോ ഈ ഒരു പള്ളി. നമ്മുടെ പുണ്യാളുടെ അടുത്ത് വന്ന് തിരിയൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോയാൽ എല്ലാം ഓക്കെ ആവും എന്നൊരു വിശ്വാസം എന്നൊക്കെ. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഇവിടെ കയറാറുണ്ട് കേട്ടോ. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മിക്കവാറും തന്നെ ഇടയ്ക്കൊക്കെ ഇറങ്ങി പോവാറുണ്ട്. ഇപ്പോൾ അങ്ങനെ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോയ വഴിക്ക് ഒന്ന് ഇറങ്ങി പുണ്യാളനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പോന്നാന്നൊക്കെ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കിന് യാതൊരു കുറവില്ലെന്ന്. കളമശ്ശേരി വരെ ഞാൻ എങ്ങനെ എത്തിയെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കൊച്ചി ബസ്സിൽ കയറിയാൽ പിന്നെ മറ്റേ എങ്ങനെയായാലും അവർ വഴിയൊക്കെ ഉണ്ടാക്കി എങ്ങനെയായാലും അവർ എത്തിച്ചോളും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലെന്നൊക്കെ. ജീവനോട് കൂടി എത്തോ ഇല്ലയോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്നൊക്കെ. ഇത്ര നാൾ ഞാൻ പോയിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് കയറുന്നവർക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും, പിന്നെ പിന്നെ അത് ശീലമായിക്കോളും എന്നൊക്കെ. അങ്ങനെ അപ്പോൾ ദേ നല്ല വെള്ളമുണ്ട് കേട്ടോ. നമ്മളതേ അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് വാച്ച് ഷോപ്പിൽ കയറിയേക്കാം കേട്ടോ. നമ്മൾ വേറൊരു ഗിഫ്റ്റ് ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈവായിട്ടുള്ള ഫോട്ടോ നമ്മൾ ഫ്രെയിം ചെയ്യാനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിക്കുള്ള വേറെ ചെറിയൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൂടി നമ്മൾ മേടിക്കാൻ കയറി. ഇപ്പോൾ ദേ ഫുഡ് അടിയും കഴിഞ്ഞ് നമുക്കിനി പോവാട്ടോ.
നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് റഹ്മത്തിന്റെ വീട്ടിലേക്ക് ഒരുത്തി ഓടി ഇപ്പം തന്നെ നമ്മൾ എത്തുന്നതാണ്. ഇത്ര നാളിനകത്ത് കുരുക്കളൊക്കെ ദേ വന്നു. ഇത് നമ്മുടെ ജെസ്സി ഉണ്ടാക്കിയതാട്ടാ. എന്താണ് ഇതിൻ്റെ പേര്? ക്രോഷറ്റ് ക്രോക്കറ്റ്. ആ ആ സംഭവമുണ്ട്. ശരിക്കും ഒറിജിനൽ പോലെ ഇരിക്കും സംഭവം, കൊള്ളാം.
നമ്മളങ്ങനെ റഹ്മത്തിൻ്റെ വീട്ടിലൊക്കെ എത്തി. പിന്നെ ദേ അവിടെ നമ്മൾ ജെസ്സിയുടെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ ഡാൻസ് പഠിക്കാനായിട്ട്. അങ്ങനെ ജെസ്സിലയുടെ വീട്ടിൽ നിന്ന് നമ്മളിതേ നേരെ റെഡിമണിയൊക്കെ ആയിട്ട് നമ്മൾ ഹോളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ നേരത്തെ തന്നെ ആൾക്കാരായതുകൊണ്ട് ഒന്നും പറയാനില്ല, പരിപാടി ജസ്റ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് തീർന്നു എന്നൊക്കെ. ഈ കാണുന്നതേ നമ്മുടെ റഹ്മത്തിൻ്റെയും റഹ്മത്തിൻ്റെ ഇത്താത്തേൻ്റെ മോളാട്ടോ ഷെസ, അവളാണ് അടുത്ത് നിൽക്കണത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഡാൻസാണ്, ഡിവറ്റാന്നൊക്കെ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. റഹ്മത്തിൻ്റെ ഇക്കാക്കീൻ്റെയും കൂടെയുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കസിൻസ് പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ആക്ച്വലി അത് കാണാനായിട്ട്. പിന്നെ ചെറിയ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് ഓവറിൻ്റെ ഇടയ്ക്കിൽ അങ്ങോട്ട് കൊടുത്തു പോണത്. ഇനിയിപ്പോൾ ഇതിന് കോപ്പിറൈറ്റ് കിട്ടി മൊത്തത്തിൽ ഞാൻ വോയിസ് കളയേണ്ട വരുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ എന്ത് ചെയ്യാം, ഞാനങ്ങോട്ട് മാക്സിമം ശ്രമിക്കാന്നൊക്കെ. ആൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഉം.
റഹ്മത്തിന്റെ Wedding love. എന്ത് പരിപാടി? മെഹന്തി, മെഹന്തിയുടെ ഫുഡ് കഴിക്കണം. ഇതെന്താ? ആ, ഇറച്ചി. എവിടെ കാണിക്കും?
ഓ, നിന്നെ കാണിക്കണോ?
ഇറച്ചി ചോറാണ് ഗൈസ്.
ആ
ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിലും ഷോർട്സ് ഇൻസ്റ്റാഗ്രാമിലും വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ.
പറ. ആ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ശ്രുതിന്റെ ഐശ്വര്യ തലയുണ്ടായില്ല. ഇതെന്തുവാടാ, നെയ്ച്ചോറാണോ? ആ, ഇറച്ചിച്ചോറ്, ഇറച്ചിച്ചോറും അച്ചാറും ഡേറ്റ്സ് പിക്കിൾ.
ലൈറ്റ്സ് പിക്കിൾ.
ഇന്നാ ഞാൻ ഇട്ടത്.
ശരിയാ, ഇഷ്ടമല്ല.
നിനക്ക് എന്താ പറയാനുള്ളത്? ഹാപ്പിയാണോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതേ നമ്മൾ റഹ്മത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് ദേ റഹ്മത്തിൻ്റെയും തൗഫീഖിൻ്റെയും സൈൻ ഇടാനുള്ള, നിക്കാഹ് കഴിഞ്ഞിട്ട് സൈൻ ഇടാനുള്ള സംഭവം ആട്ടോ അത്. ഇനിയിപ്പോൾ ദേ നമുക്ക് ബാക്കി കഥകളിലേക്ക് പോവാം.
ഒരു സർപ്രൈസ് ഉണ്ട് നിനക്ക്.
ഈ സമയത്താ? ഓക്കെ, ആയിക്കോട്ടെ.
യാ, സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വലിയ സർപ്രൈസ് അല്ല.
അത് ചെറുതായാലും കുഴപ്പമില്ല, സർപ്രൈസ് ആണല്ലോ.
ആ, ഞാൻ തന്നെക്ക് ഉണ്ടാക്കിയതാണ്.
ഉം.
പക്ഷെ അത് ചെറുതായിട്ട് പാളിപ്പോയി. ഇവിടെ വന്നിനിപ്പോ അതൊക്കെ കൊളായിപ്പോയി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കട്ടെ.
ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി, പക്ഷെ പോയി. പക്ഷെ നിങ്ങൾ രണ്ടുപേരും മാത്രം കുഴപ്പമില്ല.
ബോട്ടിലാർട്ട്.
യാ,
ആഹാ, കൊള്ളാലോ.
യെസ്.
എനിക്ക് ഓ കൊള്ളാം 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 കൊള്ളാം.
കുറച്ച് പെയിന്റ് പോയടി.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
നിന്റെ തന്നെ ഒരു തുമ്പത്ത് പെയിന്റ് പോയി.
കൊള്ളാട്ടാ. ആർ ടി ആർ ടി മതി, ടി ആർ വേണ്ട. ഞാനാ ഫസ്റ്റ്. കൊള്ളാം കൊള്ളാം, ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായോ?
Thank you thank you.
കുഴപ്പമുണ്ടോ?
എനിക്ക് എത്ര മണിക്കാ പോകേണ്ടത്?
ഇതെങ്ങനെ?
ഞാൻ എത്ര മണിയാ?
രണ്ടും ഏയാ.
നാലേ മുക്കാലിനാണ് ബാങ്ക്.
സെറ്റ് ആയിക്കോളാം കൊണ്ടുപോയി.
നാല് ഇരുപത് മുതൽ അലാറം വെച്ചാലേ ഞാൻ.
ഓക്കെ.
റഹ്മത്ത് അങ്ങനെ ദേ കുളിച്ച് റെഡിയായിട്ട് മേക്കപ്പ് സെക്ഷനിലേക്ക് കടന്നിട്ടുണ്ടെന്നൊക്കെ. ഞങ്ങൾ ഡാൻസ് സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസീലയുടെ വീട്ടിലേക്ക് റിട്ടേൺ വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി വെച്ചാണ് കാണുന്നത്. എനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജെസീൻ്റെ ഉമ്മിയും വാപ്പിൻ്റെയും സപ്പോർട്ടാട്ടോ കാണുന്നത്. ഉമ്മി ഇങ്ങനെ ഓരോ കറികളിങ്ങനെ എടുത്ത് വെക്കാൻ, നീ ഇത് വീഡിയോ എടുക്കടി എടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്നേഹം സ്നേഹം കൊണ്ട് നമ്മുടെ വയറ് നിറഞ്ഞു എന്ന് പറയില്ലേ, അതുപോലെ ആയിരുന്നു കേട്ടോ. ഇപ്പം ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. നീ അത് എടുക്കടി എടുക്കടി എന്നാ സപ്പോർട്ടാന്നൊക്കെ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയിട്ട് ദേ ഞങ്ങൾ പോവാട്ടോ ഹോളിലേക്ക്. ഞങ്ങൾ മൂന്നെണ്ണം ഉണ്ട് ഓട്ടോയിൽ, ബാക്കിയുള്ളവർ പുറകിൽ ഓട്ടോയിലുണ്ടെന്നൊക്കെ.
പഴയ കോളേജിന്റെ വഴിയാണത് ഈ കാണുന്നത്. കൂടെ പഠിച്ചോണ്ടിരുന്നവളുടെ കല്യാണ.
അങ്ങനെ നമ്മൾ ഹോളിൽ എത്തിച്ചേർന്നേക്കുവാട്ടോ. ഹോളിലെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കിയൊന്നും പള്ളിയിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഹോളിൻ്റെ ഉള്ളിലൊരു ഏരിയ ഉണ്ട് കേട്ടോ, അവിടെ ആട്ടോ ഇരിക്കണത്. ഇവളെ നോക്കിക്കേ, എന്നെ മൊഞ്ചാലെ കാണാനായിട്ട് എല്ലാം കൊണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ കല്യാണം വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ആ എന്താ ഒരു ഫീലിംഗ് എന്നുള്ളത് ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരുടെ കല്യാണം, എന്താ പറയുക, നമ്മുടെ ബെസ്റ്റായിട്ട് നമ്മുടെ അത്ര അടുത്ത് നിന്നവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞവർക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ അവളെ സ്റ്റേ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണതാട്ടോ ഈ കാണുന്നത്. ഇക്കാക്കയാട്ടോ അവിടെ നിൽക്കണത്. ഞാൻ സെൻറ്ററിൽ നിന്നല്ല വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ച് ക്ലാരിറ്റിയുടെ ഇഷ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ എന്നാ പറയുക, ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഇരിക്കണതിൻ്റെ ഒരു ഇതുണ്ട്. അങ്ങനെ കൈപ്പിടിച്ച് ഏൽപ്പിക്കാൻ പോവാന്നൊക്കെ. അങ്ങനെ അതും കഴിഞ്ഞു. കോളേജ് മേറ്റ്സ് ആട്ടോ ആ കണ്ടതൊക്കെ. അപ്പം ഇനിയിപ്പം നമ്മുടെ തട്ടിക്കൂട്ട് ഡാൻസ് ഒന്ന് കണ്ടു നോക്കാന്ന്. ഒരു മൂന്ന് നാല് മാസത്തെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ ഇത്. എന്നാ പ്ലാനിങ് ആയിരുന്നോ എന്നാ ഡാൻസ് പഠിച്ചതേ തലേ ദിവസം ഇവിടെ വന്നതിന് ശേഷമാന്ന് തന്നെ പറയാട്ടോ. പക്ഷെ എങ്കിലും ഞങ്ങൾ കളിച്ചു, അതല്ലേ മെയിൻ കാര്യം. ഇടയ്ക്കുമ്പോഴേക്കൊക്കെ മറന്നു പോയിട്ടുണ്ട്. തുടക്കത്തിലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തുടക്കത്തിലൊക്കെ കുറേയൊക്കെ ഓർത്തൊക്കെ ഇരുന്നു. പിന്നെ പിന്നെ ഇടയ്ക്കുമ്പിടയ്ക്കൊക്കെ പോയി കഴിഞ്ഞിപ്പോ പിന്നെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പോയി തന്നെ പറയാട്ടോ. ലാസ്റ്റൊക്കെ ഇനിയിപ്പോൾ എന്താ കാണിച്ചത് ദൈവം തമ്പുരാന് മാത്രം അറിയാമെന്നൊക്കെ. അങ്ങനെ നമ്മുടെ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഈ പാട്ട് ഇതിനകത്ത് മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നത്. ഇനിയിപ്പോൾ മൊത്തത്തിൽ പണി മേടിച്ച് കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തതിനിപ്പോൾ തുടക്കത്തിലൊരു മൂന്നാല് സോങ് ഞങ്ങൾ കളിക്കും, എന്നിട്ട് പിന്നെ എന്താ പറയുക ഓളെയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഈ ഒരു പാട്ടൊക്കെ ആകുമ്പോഴേക്കും ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ആൾ സാരി ഉടുത്തോണ്ട് തന്നെ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഹാൻഡിൽ ഔട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കരുതി എന്നാൽ വേണ്ട, ലാസ്റ്റ് സോങ്ങിന് മാത്രം ആളെ വിളിക്കാമെന്ന്. ഞാൻ സാരി കുത്തിയൊക്കെ ചെയ്തതാട്ടോ, ആ സാധനം അയിഞ്ഞു പോയി ആ നേരെ കഴിഞ്ഞ് ഇനിയിപ്പം എന്ത് ചെയ്യാനാണ്, നമ്മുടെ വിധി, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. അങ്ങനെ ആൾ വന്നെങ്കിലും എന്ത് ചെയ്യുക, ആൾക്ക് കളിക്കാൻ പറ്റിയില്ല കേട്ടോ മര്യാദയ്ക്ക്. ഉള്ളി പെട്ടുപോയി തന്നെ പറയാം. പക്ഷെ ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആൾക്ക് നല്ല ഹാപ്പി ആയെന്നൊക്കെ. ആളെ ഹാപ്പി ആക്കാന്നാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ ആള് ഹാപ്പി ആയിരിക്കാന്നൊക്കെ. ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാന്നൊക്കെ. വിശപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാട്ടോ. മനസ്സിൽ എന്തൊക്കെയോ ഒരു മിക്സ്ഡപ്പായിട്ടുള്ള ഫീലിങ്സ് ഇങ്ങനെ വന്ന് നിറഞ്ഞിട്ട് കുമിഞ്ഞു കൂടാന്ന് പറയില്ലേ, അങ്ങനെ കുമിഞ്ഞു കൂടിയിട്ട് വിശപ്പൊക്കെ എവിടേക്കോ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റായിട്ട് ഒരു കലാശക്കൊട്ടാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
കലാശക്കൊട്ടും കഴിഞ്ഞ് അവളിതേ ഇറങ്ങാൻ പോവാന്നൊക്കെ. അപ്പോൾ ഇറങ്ങണേക്കാളും മുന്നേ നമ്മളെല്ലാവരും അവളൊന്ന് ഹഗ്ഗൊക്കെ ചെയ്തിട്ടോ. ഹഗ്ഗൊക്കെ ചെയ്ത് ആൾ പോയി. എന്താ പറയുക, പിന്നെ ഞങ്ങൾ കരഞ്ഞു. അത്ര നേരം എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്തിരുന്നു. പക്ഷെ ഹഗ് ചെയ്യലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കരഞ്ഞു പോയിട്ടോ. ആളങ്ങ് നീങ്ങിയിട്ടാണ് കരഞ്ഞത്, അതാരണം കുഴപ്പമില്ലെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ കരച്ചിൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്തിനാ കരയണേന്ന്. പക്ഷെ ഞങ്ങൾക്കറിയില്ല എന്തിനാ കരയണേന്ന്. മൂന്നെണ്ണത്തിൻ്റെ മുഖം ഇരിക്കണുണ്ടോ, അത്യാവശ്യം നല്ല സങ്കടവും സന്തോഷവും എല്ലാം മിക്സ്ഡപ്പായിട്ടുള്ള ഫീലിംഗ് ആട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം പോണ വഴിക്ക് നമ്മൾ കഴിച്ചേർന്നു കേട്ടോ. ഇടപ്പള്ളിയിൽ നമ്മുടെ മൈലബാനാണോ സൈലബാനാണോ അവിടെ നിന്ന് കഴിച്ചേർന്നേ
കേട്ടോ. അങ്ങനെ നമ്മുടെ കാലടിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കാലടി പാലെത്തിയ ബ്ലോക്ക് ഉണ്ടായില്ലെങ്കിൽ കാലടി പാലാന്ന് എങ്ങനെ മനസ്സിലാക്കാനാ? ഹാ, അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകാണ്ട് വീട്ടിലേക്ക് എത്തും. വീട്ടിലേക്ക് എത്തിയിട്ട് സ്കൂബിയുടെ എക്സൈറ്റ്മെൻ്റ് ആണ് നമ്മളിനി കാണുന്നത്.
ഏ ശോഭിച്ചേട്ടനാണോ?
എന്റെ പിള്ളേ, എന്റെ സാരി.
ടുട്ടു
എവിടുന്നാ വന്നേ? എവിടുന്നാ വന്നേ?
ഒരു ദിവസം കാണാണ്ടിരുന്നതിന്റെ സങ്കടമാട്ടോ കണ്ടത്.
പോവാ.
അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ do subscribe and support.
Bye.